നമസ്കാരം. വയറിലെ ഗ്യാസിനെ സംബന്ധിച്ചാണല്ലോ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് വളരെ കൂടുതലായിട്ട് കണ്ടുവരുന്നൊരവസ്ഥയാണ് എന്ത് കഴിച്ചാലും വയറ് വീർത്ത് കിട്ടുന്ന അവസ്ഥ, ഏമ്പക്കം, പുളിച്ചു തേട്ടൽ, കീശ്വാസം അധികം പോകുന്ന അവസ്ഥയൊക്കെ. എന്താണ് ഈ വയറിൽ ഗ്യാസ് ഉണ്ടാകുന്നതിൻ്റെ ഒരു കാരണം എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പ്രധാനമായും നമ്മുടെ വയറ്റിൽ ഗ്യാസ് ഉണ്ടാകുന്നത് നമ്മുടെ കുടലിലുള്ള ബാക്ടീരിയകൾ, ഗട്ട് ബാക്ടീരിയ, അതിൽ നല്ല ബാക്ടീരിയയും ചീത്ത ബാക്ടീരിയയും ഉണ്ട്. ഈ നല്ല ബാക്ടീരിയയും ചീത്ത ബാക്ടീരിയയും തമ്മിലുള്ള ഒരു അസന്തുലിതാവസ്ഥ ഉണ്ടാകുമ്പോഴാണ് ദഹനം ശരിയായ രീതിയിൽ നടക്കാതിരിക്കുകയും അങ്ങനെ ദഹിക്കാതിരിക്കുന്ന ഭക്ഷണങ്ങളിൽ ഫെർമെൻറ്റേഷൻ സംഭവിച്ച് ഗ്യാസ് ഉണ്ടാവുകയും ചെയ്യുന്നത്. അപ്പോൾ ഗ്യാസ് ഉണ്ടാകാതിരിക്കാൻ ഈ അസന്തുലിതാവസ്ഥ ഉണ്ടാകാതിരിക്കുക എന്നുള്ളതും നല്ല ബാക്ടീരിയയുടെ വളർച്ച കൂട്ടുകയും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ കുടലിൻ്റെ ഹെൽത്ത്, കുടലിൻ്റെ ഈ ആരോഗ്യം കൂടുതൽ സുരക്ഷിതമാകാൻ, സംരക്ഷിക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒരു 4 കാര്യങ്ങൾ നമുക്ക് ഈ വീഡിയോയിൽ ഒന്ന് നോക്കാം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഒന്നാണ് പൈനാപ്പിൾ. പൈനാപ്പിൾ ബ്രൊമാലിൻ എന്ന് പറയുന്ന ഒരു എൻസൈം ഉണ്ട്. ഈ എൻസൈം നമ്മൾ കഴിക്കുന്ന പ്രോട്ടീൻ്റെയൊക്കെ ദഹനത്തിന് കൂടുതൽ സഹായിക്കുന്ന ഒരു എൻസൈമാണ്. അപ്പോൾ പൈനാപ്പിൾ നമ്മൾ പ്രോട്ടീൻ ഡയറ്റിനൊക്കെ ശേഷം പൈനാപ്പിൾ കഴിക്കുന്നത് നമുക്ക് കൂടുതൽ സഹായകരമായിരിക്കും. രണ്ടാമത്തെ ഒരു ഭക്ഷണ പദാർത്ഥമാണ് തണ്ണിമത്തൻ, വാട്ടർമെലൺ. വാട്ടർമെലൺ നമുക്കറിയാം 90% അതിൽ വെള്ളമാണ്. ഈ വെള്ളത്തിൻ്റെ അംശം കൂടുതൽ ഉണ്ടായതുകൊണ്ട് തന്നെ അത് കുടലിലെ വെള്ളത്തിൻ്റെ അംശം വർദ്ധിപ്പിക്കാനും ഭക്ഷണത്തിന് ശരിയായ രീതിയിൽ അവിടെ മൂവ്മെൻറ്റ് നടത്താനും ദഹിപ്പിക്കാനുമൊക്കെ സഹായിക്കുന്നതാണ്. മൂന്നാമത്തേത് ഇപ്പം നമ്മുടെ നാട്ടിൽ സുലഭമായിട്ടൊക്കെ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫ്രൂട്ടാണ് ബെറീസ്. അതായത് സ്ട്രോബെറി, ബ്ലാക്ക്ബെറി, ബ്ലൂബെറി എന്നൊക്കെ വിളിക്കുന്ന ബെറി ഫ്രൂട്ട്സ് കൂടുതലായിട്ട് നമ്മൾ ഭക്ഷണത്തിലായിട്ട് ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ അത് വളരെ ലോ കാർബാണ്, എന്നാൽ ഹൈ ഫൈബർ അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സാണ്. അത് ദഹനത്തിന് നല്ല രീതിയിൽ സഹായിക്കുന്ന ഒരു ഫ്രൂട്ട്സാണ്. നാലാമത്തത് ഒരു ജീവിതശൈലിയിൽ വരുത്തേണ്ട ഒരു മാറ്റമാണ്. അത് മിനിമം ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ നല്ല രീതിയിൽ എക്സസൈസ് ചെയ്യണം. ചെറിയ രീതിയിലുള്ള എക്സസൈസ്, അത് കേവലം നടത്തം, ഓട്ടം എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് ചില റെസിസ്റ്റൻ്റ് എക്സസൈസുകൾ നമുക്ക് ചെയ്യാനായിട്ട് കഴിഞ്ഞാൽ അത് കുടലിൻ്റെ മോട്ടിലിറ്റിയെയും കുടലിൻ്റെ ഹെൽത്തിനെയും നല്ല രീതിയിൽ സംരക്ഷിക്കുകയും ഇമ്പ്രൂവ് ചെയ്യുകയും ചെയ്യുന്ന ഒരു എക്സസൈസാണ്. ഇപ്പോൾ തൂങ്ങിക്കിടന്നിട്ടുള്ള എക്സസൈസുകളോ അല്ലെങ്കിൽ ഒരു കയ്യിൽ ബാലൻസ് ചെയ്തിട്ട് നമ്മൾ കിടന്നിട്ട് റെസിസ്റ്റൻ്റ് എക്സസൈസായിട്ട് ചെയ്യുന്ന എക്സസൈസുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് കുടലിൻ്റെ ഹെൽത്തിനെ നല്ല രീതിയിൽ സംരക്ഷിക്കാൻ സഹായിക്കുന്ന ഒരു എക്സസൈസാണ്. അപ്പോൾ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുള്ള ആളുകളിലേക്ക് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കണം. നിങ്ങൾ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊന്ന് ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം നമ്മളെ ഒന്ന് കമൻ്റായിട്ടോ DM ആയിട്ടോ ഒക്കെ ഒന്ന് അറിയിക്കുകയും ചെയ്യാം കേട്ടോ. Thank you.